അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ പോന്നിരിക്കുന്നത് ഓൾഡ് ഗോവയിൽ. അതെ, സൗത്ത് ഗോവയല്ലേ? ഡാ ഒന്ന് പറഞ്ഞോടാ, ഈ സൗത്ത് ഗോവയാ നോർത്ത് ഗോവയാ? ആ, ഈ സൗത്ത് സൗത്ത് ഗോവയിൽ പള്ളിയിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. പള്ളി എന്ന് പറഞ്ഞാൽ വളരെ ഭംഗിയുള്ള, എന്റെ അപ്പാപ്പന്റെ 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 അത്രയും പ്രായമുണ്ടെന്ന് വെച്ചാൽ അതിനും കൂടുതൽ പ്രായം കാണാൻ സാധ്യതയുള്ള ബഹുത്ത് ബടിയ ബഹുത്ത് അച്ഛ സൂപ്പർ പള്ളി. അതാണ് എനിക്ക് പറയാനുള്ളത്. പള്ളി ഞാൻ നിങ്ങളെ ലാസ്റ്റ് കാണിച്ചു തരും. ആദ്യം കുറച്ച് നേരം എന്റെ എന്തെങ്കിലുമൊക്കെ ഞാൻ ചവറ് പറയുന്നത് നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. ഫുൾ പള്ളികൾ, ഒന്ന് രണ്ട്, എന്തിനാണോ ഇത്ര വലുത് പള്ളികൾ? ആദ്യത്തെ പള്ളി എന്ന് പറയുന്നത് ദേ ഈ കാണുന്നതാണ്. പള്ളിയുടെ ഉള്ളിൽ കയറാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. വീഡിയോ എടുക്കാൻ അറിയാൻ പറ്റുമോ ഇല്ലയോ എന്ന് എനിക്കറിയാൻ പാടില്ല. ഈ കാണുന്ന ആദ്യത്തെ പള്ളി, രണ്ടാമത്തെ പള്ളി അവിടെ അതാണെന്നാണ് പറഞ്ഞത്, പക്ഷെ എനിക്കറിയാൻ പാടില്ല. പിന്നെ കുറേ മരങ്ങൾ, ഒരു ലോഡ് ആളുകൾ, ഇതിനകത്ത് കുറേ കുറേ മലയാളികളുണ്ട്. വന്നിട്ട് എനിക്കറിയാൻ പാടില്ല. ചിൻ ചിൻ ചിൻ. നിരഞ്ജൻ, ഈ പള്ളിക്ക് എന്തോരം പ്രായം ഉണ്ടാവും?
പോയി എണ്ണി നോക്കണം. അവിടെ എഴുതി വെച്ചിട്ടുണ്ടോ?
ഹിസ്റ്ററി ഒന്ന് വെറുതെ തള്ളാന്ന് വെച്ചിട്ട്. ആ മോണുമെൻറ്റ്സ് അവിടെ ഉണ്ട്, ഞാൻ വായിച്ചു നോക്കട്ടെ. നിങ്ങളെ കാണിക്കാൻ വേണ്ടി നമ്മൾ വായിക്കാം. ഇങ്ങോട്ട് പോവാം. നല്ല പഴക്കം കിട്ടും എന്തൊക്കെയായാലും പള്ളിക്ക്. സ്റ്റാർട്ടഡ് ഓ റൊമ്പ പഴയതാ, ഫിഫ്റ്റീൻ നയൻറ്റി ഫോർ. ക്ലോസ് ചെയ്ത് വായിച്ചാൽ മതി. കൊള്ളാം. ആ കണ്ടോ, ഇത്രയും പഴയതാ. ഇതിനകത്ത് എങ്ങനെ സേഫായിട്ട് ആൾക്കാർ കയറാ, പൊളിഞ്ഞു വീണാലോ? അപ്പൊ ഈ പള്ളി മുല്ലപ്പെരിയാർ പണിത് ഒരു സെയിം ആണെന്ന് നമുക്ക് വിശ്വസിക്കാം. ഓ my God, പഴയതെന്നൊക്കെ പറഞ്ഞാൽ റൊമ്പ റൊമ്പ പഴയതാണ്. ഇവിടൊക്കെ കുറച്ച് നേരം നടന്നു കഴിഞ്ഞിട്ട് നമുക്ക് വിശദീകരിച്ച് കാണാം. അല്ല, വിശദീകരിച്ച് കാണാനൊന്നുമില്ല, ഈ പള്ളിയൊക്കെ തന്നെ ഭയങ്കര ഫോട്ടോ സെക്ഷൻ കേട്ടോ. ഏത് ഗ്യാപ്പിൽ നോക്കിയാലും ഫോട്ടോ എടുക്കില്ല. എനിക്കും കുറച്ച് ഷോയ്ക്ക് വേണ്ടി എടുക്കണം എന്നാണ് എന്റെ ആഗ്രഹം, എടുക്കും. എന്നാലും അന്നത്തെ കാലത്തൊക്കെ ഇത്ര വലിയ വിശ്വാസികളുണ്ടായിരുന്നോന്ന് ഞാൻ ആലോചിക്കണം. ഇത്ര വലിയ പള്ളി പണിയാ വട്ട് കേസ്, അതും ഇത്രയും കല്ല് വെച്ചിട്ട്. ഷോ, സിമെൻ്റ് ഇല്ലാന്ന് തോന്നുന്നു, മണ്ണാണെന്ന് തോന്നുന്നു. സിമെൻറ്റിൻ്റെ എഫക്റ്റ് ഞാൻ കാണുന്നില്ല. അല്ലെങ്കിൽ അല്ലോ അല്ലെങ്കിൽ വല്ലതും തെറ്റാ, ആ എനിക്കറിയാൻ പാടില്ല. ചുണ്ണാമ്പ് എന്തെങ്കിലും വെച്ച് ഒട്ടിച്ചുണ്ടാക്കിയതായിരിക്കും. അപ്പോഴും വാർക്ക് എങ്ങനെയാണ് ആ സമയത്ത് അവർ ചെയ്തിട്ടുണ്ടാവും ഇത്രയും വലിയ സാധനത്തിന്? നമ്മൾ അറിഞ്ഞിരിക്കേണ്ടിയിരിക്കുന്നു പലതും. കേരളമല്ലേ, മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന്. പിന്നെ ഇവിടെ ഗാർഡൻ ഇതൊക്കെ തന്നെ. ഉള്ളിൽ കയറുമ്പോൾ ഞാൻ ബാക്കി കാണിച്ചു തരാം. ഇവിടെ വേറെ ഒന്നുമില്ല കേട്ടോ, ടിക്കറ്റ് ഒന്നുമില്ല, പാർക്കിംഗ് ഫീ ഇല്ല. സ്ഥലം നോക്കി വെക്കുക, പരമാവധി വണ്ടി ഹാൻഡ് ലോക്ക് ചെയ്യാൻ നോക്കുക, ഫുൾ സെറ്റാക്കി ഇടാം. അപ്പം ഞാൻ കുറച്ച് പട്ടിഷോയ്ക്ക് കുറച്ച് ഫോട്ടോ എടുക്കാം. നമ്മൾ ഈ പള്ളിയുടെ അകത്തേക്ക് കയറാൻ പോവാണ്. പടുക്കുറ്റം പള്ളി കേട്ടോ. ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് നോക്കി നോക്കാം.
ഫോൺ ഉപയോഗിക്കും, ഫോൺ ഉപയോഗിക്കും.
ഇവിടെ നിന്നൊരു ചെറിയ രീതിയിൽ എൻട്രൻസ് കിട്ടിയാൽ ഉൾ കാണുന്നവർക്കായല്ലോ.
ഇവിടുന്ന് മാറ്റി.
അവിടെ ഫോൺ എടുത്ത് വീഡിയോ എടുക്കാത്ത ഒരാളെ നീ കാണിച്ചു കഴിഞ്ഞാൽ ലൈഫ് ടൈം സെറ്റിൽമെൻറ്റ്. ഉള്ളിലേക്ക് നമുക്കിത് ഇവിടെ നിന്ന് ചെറിയ നിർത്താൽ മതി. ഓ, कोई പ്രോബ്ലം नहीं, നോ എൻട്രി ഫോർ ടൂറിസ്റ്റ്. നമുക്ക് കാത്തിരിക്കാം. എല്ലാവരും ഫോട്ടോ എടുക്കൽ തന്നെ. അവരുടെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ കാത്തിരിക്കുക. ആൾക്കാരെ കാണൂ, സ്ഥലം കാണൂ, ഇവർ മാറട്ടെ. എന്നാൽ കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഞാൻ ഇച്ചിരി ഉള്ളിലെ കാണിക്കാൻ പറ്റുന്നത് കാണിച്ചു തരാം. ഇവിടെ അകത്ത്, ആഹാ, അകത്ത് പള്ളിയുടെ അകം പോലെ തന്നെ, സാധാരണ പോലെ തന്നെ. ഓ, ഇത്തിരിയൊക്കെ ക്ലാരിറ്റി ഉള്ളൂ, ഇത്രയൊക്കെ തന്നെ. അകത്തിന് കയറി എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഇവിടെ നിന്ന് എടുക്കുന്ന ഒരു തട്ടിക്കൂട്ട് സെറ്റപ്പ്. അത് കഴിഞ്ഞ് അവിടെ ഒരു ആർട്ട് ഗാലറി ഉണ്ട്. അതിനകത്ത് കയറണമെങ്കിൽ എക്സ്ട്രാ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പം നമ്മളത് കയറാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് കയറാൻ നിന്നില്ല. നമ്മൾ പള്ളിയൊക്കെ കണ്ടിങ്ങനെ പോകുന്ന ഒരു പ്ലാനിലാണ്. ഇത് കണ്ടില്ലേ? പക്ഷെ നല്ല വൈബ് സ്ഥലം കേട്ടോ. പക്ഷെ ഫ്രണ്ടിൽ നിന്ന് കണ്ട പോലെ എടാ, പുറത്ത് മൊത്തം റെഡായിരുന്നില്ലേ? ഉള്ളിലേക്ക് വന്നപ്പോൾ ഓക്കെ, ഇത് ഇവർ റിനോവേറ്റ് ചെയ്തതാണ്, അല്ലാണ്ട് ഒരിക്കലും ഇങ്ങനെ നടക്കില്ല. പിന്നെയും കുറേ കടകൾ. ഇവിടെ ഇങ്ങനെ ഒരു പുണ്യാളുടെ സെറ്റപ്പ്. പക്ഷേ ഇവിടെ ഒരു സെയിൻറ്റ് ദ്രവിക്കാത്ത ദ്രവിക്കാത്ത അല്ല, അഴുകിപ്പോവാത്തൊരു സെറ്റപ്പ് ഉണ്ടല്ലോ. അത് എവിടെയാണെന്നൊരു പിടി കിട്ടണില്ല. കണ്ടുപിടിക്കണതിന് പറ്റുമോ നോക്കട്ടെ. പറ്റിയാൽ കാണിച്ചു തരാം. കിട്ടിയാൽ മൊത്തം നോക്കിയിട്ട് കണ്ടില്ല. അവിടെ നോക്കിയാൽ ഒന്നും കൂടി കയറും. നമ്മൾ ഈ പള്ളിയുടെ പരിപാടി കഴിഞ്ഞിട്ട് അടുത്ത പള്ളിയിലേക്ക് പോവാണ്. ഈ കാണുന്ന പള്ളിയിലേക്ക്. ഈ പള്ളിയിൽ എത്രയാടാ, എത്ര രൂപയുടെ ഒരു പെട്ടി തിരികെ? എൻ്റെ അമ്മേ, ലോകമല്ല കേട്ടോ, പറയാതെ വയ്യ. ഇവിടത്തൊക്കെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് ഈ അമ്മോണെ. അപ്പോൾ ഇതാണ് അടുത്ത പള്ളി. പള്ളി ഉണ്ടല്ലോ, ഇനി കുറച്ചും അടുത്ത് പോയിട്ട് കാണിച്ചു തരാം. ഇവിടുന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് ഫോട്ടോയിലെടുത്താണെങ്കിലും ഇവിടെ നിന്ന് അങ്ങോട്ട് ദൂരം നല്ല രീതിയിലുണ്ട്. ഓക്കെ, യാത്രക്കിടയിൽ നമ്മൾ എന്തോ ഒരു സംഭവം കണ്ടു. പൊളിഞ്ഞിരിക്കണ പള്ളിയാണോ? അല്ലേ, എന്നാലും എനിക്കറിയാം. ഞാൻ എവിടെ നമ്മുടെ അഗോഡ അവിടെ കണ്ട് ഈ പടം കണ്ടായിരുന്നു. ഈ പൊളിഞ്ഞിരിക്കണ ഈ ഒരു ഇതിൻ്റെ കണ്ടില്ലേ, സെറ്റ് സ്ഥലം എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല, വഴി അറിയാൻ പാടില്ല. വഴി തെറ്റി വന്നപ്പോൾ കണ്ടത്. ഇതൊന്ന് അവിടെ അടുത്ത പള്ളി. അപ്പോൾ സൗത്ത് ഗോവ ബേസിക്കലി നിറച്ച് പള്ളി അമ്പലങ്ങളാണ്, പള്ളികളാണ് കൂടുതൽ. കണ്ടില്ലേ? പക്ഷെ കൊള്ളാം, നല്ല വലിപ്പമുള്ള എന്തോ ഒരു സാധനമാണ്. അപ്പോൾ ഇതിങ്ങനെ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എടാ മോനെ പൊളിക്കും. കൊള്ളാം. അപ്പോൾ ഞങ്ങൾ എടാ ആൾക്കാരൊക്കെ ഇവിടെ നടക്കേണ്ടത് എന്തോ അട്രാക്ഷനാ. എന്താ അട്രാക്ഷൻ ഈ പൊളിഞ്ഞ സാധനം കാണാൻ? നിങ്ങൾ പോയി നോക്കണോ ചുമ്മാ? ഓക്കെ, ഞങ്ങൾ പോകുന്നു. ബൈ.